Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയണം. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് പോകാം. ഈ പ്രണയബന്ധത്തിൽ വന്നിരിക്കുന്ന വേദനകളുടെ ചുട്ടുപൊള്ളുന്ന തീനാളത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാതോർത്തിരിക്കുന്നു. അതെ, അപ്പോൾ ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പേഴ്സണായിട്ട് നിങ്ങൾ മര്യാദക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നോ കോണ്ടാക്ട് ആണെങ്കിലും ഏതൊരു സിറ്റുവേഷനിലൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. അപ്പോൾ ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. അല്ലാത്തവർക്കും കാണാം. പിന്നെ എന്തൊക്കെയാണെങ്കിലും ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. നമുക്കപ്പോൾ ഒരു ഓവറോൾ എനർജി എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. കുറച്ച് റാൻഡം ആയിട്ട് നമ്മൾ കുറച്ച് കാർഡ്സ് എടുത്തിട്ടുള്ളൂ. കുറച്ച് കൂടുതൽ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ ആറെണ്ണം എടുത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ പ്രൊട്ടക്ഷൻ ആണ്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ഒരു കണക്ഷൻ ആയിട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ട്രഗിളിങ് സ്റ്റേജിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ പറയുകയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാനായിട്ട് ഓരോ നിമിഷവും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും എന്താണ് അതിലേക്ക് എന്താ പറയുക, വീണ്ടും വിഷം കുത്തിവെച്ച് കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് നമുക്കിവിടെ ഒരു വലിയ മരം നിൽക്കുന്നത് കാണാൻ കഴിയുന്നു. ശക്തമായി തന്നെ ഇടിമിന്നലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ചില ഇടിമിന്നലുകളൊക്കെ, അതായത് മിന്നല് അത്രയും എഫക്റ്റ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മരം വരെ നിന്ന് കത്തിപ്പോവും അല്ലേ, നമുക്കറിയാം. അപ്പോ അത്രയും ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് പലപ്പോഴും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു ശത്രുക്കളുടെ ആ ഒരു കടന്നാക്രമണമാണെങ്കിൽ പോലും എല്ലാം കൊണ്ടും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ ഈ മരത്തിനൊന്നും സംഭവിക്കുന്നില്ല, അത് മറ്റൊരു സത്യം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും വളരെയധികം പ്രൊട്ടക്റ്റീവായിട്ട് ഈ ഒരു മരം നിൽക്കുന്നതായിട്ടൊക്കെ ഞാൻ എന്നെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം എപ്പോഴും ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾ രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതായത് മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഇതിനോടകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ എന്താണ് ആ ഒരു പെർഫെക്ഷൻ കൊണ്ടുവരാനും നൂറിൽ നൂറ് പെർഫെക്ഷൻ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് പ്രൊട്ടക്റ്റ് ചെയ്ത് മര്യാദക്ക് പോകാനായിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും അത് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. യെസ്, ഹീലിംഗ് കാവോസ് ആണ്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ ഇതിനോടകം എനിക്ക് തോന്നുന്നു നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ പോയി കഴിയേണ്ട ആൾക്കാരാണ്. ഒരു പക്ഷെ എൻഗേജ്മെന്റോ കല്യാണോ ഒക്കെ നടക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ ആ ഒരു ലെവലിലേക്ക് എത്താറായപ്പോഴേക്കും, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു എന്താ പറയുക, ഒരു വേറൊരു തലത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഇതിനോടകം എന്താണ് പല മാറ്റങ്ങളും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസും വന്നു കഴിഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു അവസ്ഥയല്ല. നിങ്ങ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. പക്ഷെ എങ്കിൽ പോലും ഇതിനെ ഒരു പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് യൂണിവേഴ്സ് ആണെങ്കിലും പറയുന്നത്. കാരണം ശക്തമായിട്ടുള്ള ഒരു മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ശാന്തത ഉണ്ടാകും അല്ലേ? അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് യുദ്ധങ്ങൾ നടക്കുന്നു, അതിനുശേഷം ഒരു ശാന്തത എല്ലാ തലത്തിലും ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിലൂടെ വലിയൊരു മാറ്റങ്ങൾ കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വളരെയധികം സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും അതിന് ശേഷം ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു മാരേജ് നടന്നില്ല, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് നടന്നില്ല, ഒരുമിച്ച് പോകാനായിട്ട് പറ്റിയില്ല, എന്തൊക്കെയാണെങ്കിൽ പോലും അവിടെ ഒരു എന്താണ് ഒരു വ്യത്യാസം വരുത്തിപ്പിക്കുന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് the emperor എനർജിയാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചാർജ് ആയിട്ട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് വരേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നത്, ഇത് വളരെയധികം കാര്യഗൗരവത്തോടു കൂടി നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നിർത്തിക്കളയേണ്ടി വരും. ഓക്കെ, അങ്ങനെയാണ് അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ അത്രയും ഒരു ലീഡിങ് ക്യാരക്ടറിലേക്ക്, അതായത് ഇപ്പൊ നമ്മൾ പറയൂലേ, ഓക്കെ ഇത് നടക്കാനുള്ളതാണെങ്കിൽ നടക്കും, അല്ലെങ്കിൽ നടക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അത് നടന്നോളും, നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ നമ്മൾ പൊതുവെ അങ്ങനെ ഒരു വിശ്വാസം പറയുമല്ലോ. പക്ഷെ ഇവിടെ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഈ യൂണിവേഴ്സ് പറയുന്നതാണെങ്കിൽ പോലും എന്താണ്, മുൻകൈ എടുത്ത് ഇവിടത്തെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടിയിരിക്കുന്നു. അത് സ്വന്തമായി തന്നെ എന്താ പറയാ മുൻകൈ എടുത്ത് ആ ഒരു ധൈര്യം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തന്നെയാണ്. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും കൈകളിൽ തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് നിലകൊള്ളുന്നത്. ഓക്കെ, ഇതിൽ ഒരാള് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് കഴിഞ്ഞാല്, ഒരാളൊന്ന് പുറകിലേക്ക് കാല് വെച്ചാല്, പുറകിലേക്ക് പോയാല് ഈ റിലേഷൻഷിപ്പിന്റെ സാധ്യതകൾ തന്നെ മാറി മറിയും. അതായത് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ ഒന്നിക്കാനുള്ള സമയം ഇങ്ങനെ വളരെയധികം എന്താണ് വളരെയധികം കുറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ആ സാധ്യതകൾ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ പോകും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ പൊതുവെ ഉള്ളൊരു ഇതെന്ന് പറയുന്നത് ചിലപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ, അല്ലെങ്കിൽ നടക്കുമ്പോൾ നടക്കട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരിക്കാം നിങ്ങൾക്ക് രണ്ടു പേർക്കുണ്ടാകുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരാളെങ്കിലും മുന്നോട്ട് വന്നില്ലെങ്കിൽ, തൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻകൈ എടുത്ത് എന്തെങ്കിലും ഒരു പ്ലാനിങ് ചെയ്തില്ലെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ ഒന്നിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറഞ്ഞു പോകും എന്നാണ് കാണിക്കുന്നത്. ആ ഒരു എനർജിയോട് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടിയിരിക്കുന്നത്, ക്രിയേഷൻ ആണ്. കാരണം ഇവിടെ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുത്തിയെടുക്കാനാണ് പറയുന്നത്. അപ്പൊ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ പോലും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും, അത് നിങ്ങൾ കൊണ്ടുവരാനായിട്ട് നോക്കുക. ഒരുപക്ഷെ ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, ഭയങ്കര വലിയ സാഹസികങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ പേഴ്സണായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുവാനും അറ്റ്ലീസ്റ്റ് ദൈവത്തോടെങ്കിലും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനുള്ള ഒരാർജവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ക്രിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ശക്തമായി തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യാം, പ്രാർത്ഥനകൾ കൈക്കൊള്ളാം, ഈ വ്യക്തിയുമായി ഒരു കോംപ്രമൈസിലെത്താം. അതായത് ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും വളരെയധികം വാശി പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിരിക്കാം. അതായത് ഒരു ഫൈറ്റിംഗ് എനർജി അല്ലെങ്കിൽ ഒരു തല്ലുപിടുത്തമൊക്കെ ഇതിനോടകം ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് എന്താണ് നിങ്ങളിൽ ആര് വന്ന് ആദ്യം സംസാരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരു ലെവലിലോട്ടൊക്കെ തന്നെ വന്നാൽ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊണ്ടുവരാനായിട്ട്, ഒരുപാട് സാധ്യതകൾ ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊരു വളരെ ഇമ്പോർട്ടന്റ് എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ക്രിയേഷൻ. അതായത് നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാനായിട്ട് ഇനി എന്ത് ചെയ്യാനാണ്, എല്ലാം വരുന്നത് പോലെ വരട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് തന്നെ പ്രശ്നങ്ങളാണ് എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ അങ്ങനെ അങ്ങ് വിട്ടുകളയാനാണെങ്കിൽ അതങ്ങനെ തന്നെ പോകുന്നതായിരിക്കും. പകരം ഇവിടെ ഒരു എന്താ പറയുക, രണ്ടുപേരും ഒരു കോംപ്രമൈസിനൊക്കെ തയ്യാറാവുകയാണെങ്കിൽ അവിടെ നമുക്ക് പുതിയ വഴിത്തിരിവുകൾ, സാധ്യതകൾ യൂണിവേഴ്സ് ഇട്ട് തരും, നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി തരും. അപ്പൊ അതുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും എന്നാണ് കാണിക്കുന്നത്. And also the milestone ആണ്. ഇത് ഒരു മത്സരപരമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസസും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പലതരത്തിലുള്ള ഡെസ്റ്റിനീസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലതരത്തിലുള്ള ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഡെസ്റ്റിനി ആയിരിക്കാം, അതിനോടൊപ്പം തന്നെ വേറെ ആൾക്കാരും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഉള്ളവര് ആയിരിക്കാം. അതുപോലെ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ള ആളായിരിക്കാം, അതിനോടൊപ്പം തന്നെ വേറെയും ആൾക്കാർ, നമ്മൾ കേട്ടിട്ടില്ലേ വിവാഹം കഴിക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാർ, ചില ആൾക്കാർക്ക് ഒരൊറ്റ ആളെ ഉണ്ടാവുള്ളൂ, ചില ആൾക്കാർക്ക് രണ്ട് പേര്, ചില ആൾക്കാർക്ക് രണ്ടോ മൂന്നോ മൂന്നോ നാലോ അതിലധികമോ ഡെസ്റ്റിനിയുള്ള ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് ചില ആൾക്കാര് ചില ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോ ആ ഒരു കാര്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഡിഫറെന്റ് ഡെസ്റ്റിനി നമുക്കിവിടെ രൂപപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സോളിനെ അട്രാക്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സന്റെ സോള് മാത്രമല്ല കാത്തിരിക്കുന്നത്, വേറെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള വേറെ ആൾക്കാരുടെ സോളുകളും എന്താണ് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും, നിങ്ങളെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ പേഴ്സന്റെ കാര്യം പറയുകയാണെങ്കിലും ഈ വ്യക്തിക്കും വേറെ ഡെസ്റ്റിനിയിലുള്ള ആൾക്കാരുള്ളത് കൊണ്ട് അവരുടെ സോളും നിങ്ങളുടെ പേഴ്സൺ അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയും വരാം. അപ്പൊ അതുകൊണ്ട് ഇതൊരു മത്സര ബുദ്ധിയോട് കൂടിയാണ് ഇത് എടുക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും വിജയിക്കണം, ഇതിലൊന്നാകണം, ഇതൊരു കോംപ്രമൈസിൽ ചെന്നെത്തണം എന്നുള്ളൊരു മെന്റാലിറ്റി ആണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്, ഇതൊരു മത്സരം തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും സോളിനെയും പിടിച്ചു കെട്ടിക്കൊണ്ട് നിങ്ങളിലേക്ക് മാത്രം ഒതുക്കുക. ഇപ്പൊ നിങ്ങളുടെ സോള് ഈ പേഴ്സണിലേക്ക് മാത്രം, ഈ പേഴ്സന്റെ സോള് നിങ്ങളിലേക്ക് മാത്രം വരുന്ന തലത്തിലേക്ക് വഴി മാറ്റി വിടുക, ഡയറക്ഷൻ മാറ്റി വിടുക എന്ന് പറയുന്നത് അത് നിങ്ങളുടെ രണ്ടുപേരുടെയും കർത്തവ്യം തന്നെയാണ്, ഡ്യൂട്ടി തന്നെയാണ്. അത് മറ്റാരിലും കൊണ്ടുപോയി ഏൽപ്പിക്കാനോ മറ്റാരെയും പറഞ്ഞേൽപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റാരെയും ഇതിലേക്ക് കൊണ്ടുവരാനോ സാധിക്കില്ല. മനസ്സിലായി? അപ്പൊ ഡെസ്റ്റിനി ഒരുപാടുള്ളത് കൊണ്ട് ഇവിടെ ഡെസ്റ്റിനേഷൻ മാറിപ്പോകാം, സോള് വേറെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാം, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ വേറൊരാൾക്കാരും കൂടി ഇതിന്റെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഡിഫിക്കൽട്ട് ആയിരിക്കും, അതൊരു ധാരണയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കാനായിട്ട്. Okay, and also the security ആണത്. വീണ്ടും ആ ഒരു സെയിം എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്വന്തമായിട്ട് തന്നെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ ഒരു പക്ഷേ കർമ്മമായിരിക്കാം, പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസസ് ഉണ്ടാകാം, ഡിഫറെന്റ് ഡെസ്റ്റിനീസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള റിസ്ക് ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന ലെവലിലേക്ക് വന്നാൽ എന്താ പറയാ, ആ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ ആണ് അല്ലേ? നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഇവിടെ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടാകാം, ശത്രുദോഷം ഉണ്ടാകാം. അപ്പോൾ അത് ശത്രുക്കളാണ്, ഈ റിലേഷൻഷിപ്പിൽ സാധ്യതകളില്ല, ഈ കണക്ഷൻ ഇങ്ങനെയാണ്, ഇതായിരിക്കും വിധി എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിട്ടു കൊടുക്കാതെ ഇതിനെ ശക്തമായി തന്നെ മാനേജ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് ആത്മീയപരമായിട്ടും അല്ലാതെയും കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പിലാണെങ്കിൽ പോലും ഈ ഈ റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ട് വരുന്ന ആരൊക്കെയാണോ അവരെല്ലാം നിങ്ങൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് നോക്കണം. അതായത് അവരായിട്ടുള്ള കൂട്ട് ഫ്രണ്ട്ഷിപ്പ് കുറക്കാനും അവരായിട്ടുള്ള കണക്ഷൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് പെർഫെക്ഷൻ ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഈ റിലേഷൻഷിപ്പിന്റെ ലീഡർ എന്ന് പറയുന്നത്, നേതാവ് എന്ന് പറയുന്നത് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ ചില ആൾക്കാർ വിചാരിക്കും വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നത് പോലെ വരട്ടെ എന്നൊക്കെ, തലവര എന്താണോ അങ്ങനെ വരട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ നടക്കുന്ന പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ച് കയ്യും കെട്ടി ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അവനവന് വരുന്ന കാര്യങ്ങൾ മര്യാദക്ക് നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുമുണ്ട്, അത് സ്വന്തമാക്കാൻ കഴിയാതെ. അപ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി ഇവിടെ നിങ്ങളാണ് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കേണ്ടത്. ഇരുപതാം തീയതി കാണിക്കുന്നുണ്ട് വയനാട്, സെപ്റ്റംബർ മാസം കാർ ഡ്രൈവ് പത്ത് ദിവസം കാണിക്കുന്നുണ്ട്. Letter G, so social worker Kannur, black magic കാണിക്കുന്നുണ്ട്, navy and also the student. Okay, ചിലപ്പോൾ പഠിക്കുന്ന ആൾക്കാരും ആയിരിക്കാം. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.